നിങ്ങളുടെ സ്വപ്നയാത്രകൾ സാക്ഷാത്കരിക്കാൻ AHBAB TRAVELS.
പ്രിയപ്പെട്ടവരെ, ഇസ്മായിലാണ് AHBAB TRAVELS. സമകാലീന സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ആവിർഭജനീയ ഘടകങ്ങളോട് നീതി പുലർത്തുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് AHBAB TRAVELS പ്രവർത്തിച്ചു വരുന്നത്. AHBAB ട്രാവൽസിൻ്റെ പുതിയ ബ്രാഞ്ച് KONDOTTY പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. KONDOTTY ഭാഗത്തുള്ള എൻ്റെ വീഡിയോ കാണുന്ന ആളുകൾക്ക് ഞങ്ങളുടെ സർവീസ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ KONDOTTY ബ്രാഞ്ചുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, നമുക്കറിയാം സൗദിയുടെ ഭാഗത്ത് നിന്ന് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഉംറ യാത്രയുമായിട്ട് റൗളയിൽ മുന്നൂറ്റി അറുപത്തി അഞ്ച് ദിവസത്തിൽ ഒരാൾക്ക് ഒരു പ്രാവശ്യമേ അപ്പോയിൻമെന്റ് അനുവദിക്കുകയുള്ളൂ എന്നുള്ള ന്യൂസ് കണ്ടിരുന്നു. ഇതുമായിട്ട് ഉംറക്ക് വിളിക്കുന്ന ഉംറ, ഞങ്ങൾ AHBAB ട്രാവൽസിൻ്റെ ഉംറയിൽ യാത്ര ചെയ്യുന്നവർക്ക് അതേപോലെ തന്നെ മറ്റുള്ള ആളുകളൊക്കെ വിളിക്കാറുണ്ട് സംശയം ചോദിക്കാൻ വേണ്ടിയിട്ട്, ഉംറക്ക് ആണോ ഇത് എന്നുള്ളതും. എല്ലാവർക്കും എല്ലാം അറിഞ്ഞുകൊള്ളണമെന്നുണ്ടാവില്ല. അതുകൊണ്ടാണ് ചിലപ്പോൾ ചില ആളുകൾ ഈ ഈ വിഷയത്തിൽ റൗളയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ചോദിക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഉംറക്ക് യാത്ര ചെയ്യുന്ന ആളുകൾ മദീനയിൽ ചെല്ലുമ്പോൾ കഴിഞ്ഞ കൊറോണ പീരീഡിന് ശേഷം, കൊറോണക്ക് മുമ്പ് റൗളയിൽ യഥേഷ്ടം ഏത് സമയത്തും ആളുകൾക്ക് അഥവാ അതിന് പറ്റുന്ന കുറച്ച് റിസ്ക് എടുക്കാൻ കഴിയുന്ന ആളുകൾക്ക് റൗളയിൽ ചെന്ന് നിസ്കരിക്കാനുള്ള സൗകര്യം ഉണ്ടായിരുന്നു. റൗള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാന്റെ റസൂലിൻ്റെ വീടിൻ്റെയും അതേപോലെ തന്നെ മിമ്പറിൻ്റെയും ഇടയിലുള്ള കുറഞ്ഞു ഭാഗമാണ്. ഈ ഭാഗത്ത് ഉംറക്ക് ചെല്ലുന്ന അല്ലെങ്കിൽ മുഅ്മിനായ ഒരു മനുഷ്യന് ചെന്ന് രണ്ടറക്കാത്ത് നിസ്കരിക്കുക എന്നുള്ളത് വലിയ കൂലിയുള്ള കാര്യം ആണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഈ ഭാഗത്ത് നിസ്കരിക്കാനും മറ്റും സമയം ചെലവഴിക്കാൻ തിരക്കാണ് എപ്പോഴും. അതുകൊണ്ട് തന്നെ കൊറോണ പീരീഡിന് മുന്നേ യഥേഷ്ടം അവിടെ നിന്ന് നിസ്കരിക്കാൻ പറ്റിയിരുന്ന സമയം കൊറോണയ്ക്ക് ശേഷം ഇത് അപ്പോയിൻമെൻറ്റിലൂടെ ഉംറ യാത്ര ഉദ്ദേശിക്കുന്ന ആളുകൾ ഉംറക്ക് പോകുമ്പോൾ അവർക്ക് അപ്പോയിൻമെൻറ്റിലൂടെ മാത്രം കൊടുത്തിരുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. ആ ഒരു സാഹചര്യം ഇപ്പോൾ അഥവാ പോയ ആളുകൾ തന്നെ ഈ സ്ഥലം കൂടുതലായിട്ട് ഉപയോഗപ്പെടുത്തുന്നുണ്ട് എന്നുള്ള ഒരു കാര്യത്തിൽ നിന്ന് ആയിരിക്കാം ലോകത്തുള്ള പല ഭാഗത്തിൽ നിന്നും മുസ്ലിമീങ്ങൾ ഉംറക്ക് മദീനയിലെത്തുമ്പോൾ അത് തിരക്ക് കുറയ്ക്കുക, ഉപയോഗിച്ച ആളുകൾ അല്ലെങ്കിൽ ഈ സ്ഥലത്ത് വന്ന് പ്രാർത്ഥന നിർവഹിച്ച ആളുകൾ പിന്നെയും പിന്നെയും വരുന്നതിന് പകരം പുതിയ ആളുകൾക്ക് കൂടി അവസരം ലഭിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് സൗദി ഗവൺമെൻറ് മുന്നൂറ്റി അറുപത്തി അഞ്ച് ദിവസത്തിൽ ഒരാൾക്ക് ഒരു പ്രാവശ്യമേ റൗളയിൽ വന്ന് പ്രാർത്ഥന നടത്താനുള്ള സൗകര്യമുള്ളൂ. അതാണ് ഈ ഒരു നിയമം കൊണ്ട് അല്ലെങ്കിൽ ആ ഒരു കാര്യം കൊണ്ട് അവരുദ്ദേശിക്കുന്നത്. അല്ലാതെ ഉംറക്ക് പോകുന്നതിനും മദീനയിൽ പോകുന്നതിനും സിയാറത്ത് ചെയ്യുന്നതിനും ബാബുസലാമിലൂടെ ചെന്ന് അള്ളാന്റെ റസൂലിന് സലാം ചൊല്ലുന്നതിനും ഒന്നും ഒരു പ്രോബ്ലവും ഇതുവരെ ഇല്ല. മനസ്സിലാക്കുക, റൗള റൗളയിൽ ചെന്ന് നിസ്കരിക്കുക എന്നുള്ള സംഗതി മാത്രമാണ് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തിൽ ഒരാൾക്ക് ഒരു പ്രാവശ്യം എന്നുള്ള രീതിയിലേക്ക് മാറ്റപ്പെട്ടിട്ടുള്ളത്. അല്ലാതെ നിലവിലെ സാഹചര്യവുമായിട്ട് യാതൊരു ഉംറക്ക് പോകുന്നവർക്കോ മദീനയിൽ സിയാറത്തിന് ചെല്ലുന്നവർക്കോ അല്ലെങ്കിൽ മദീനയിൽ അള്ളാഹിൻ്റെ റസൂലിൻ്റെ അടുത്ത് ചെന്നിട്ട് സലാം ചെല്ലുന്നതിനോ ഒന്നും ഒരു പ്രോബ്ലവും നിലവിൽ ഇതുവരെ ഇല്ല എന്നുള്ളതാണ് ആ വിഷയത്തിൽ ഞങ്ങൾക്ക് നിങ്ങളെ അറിയിക്കാനുള്ളത്. ഉംറ ഉദ്ദേശിക്കുന്ന ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ, ഉംറ യാത്ര ഉദ്ദേശിക്കുന്ന ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ അഹ്ബാബ് ട്രാവൽസിൻ്റെ എല്ലാ മാസത്തെയും പാക്കേജ് ഉണ്ട്. വരുന്ന ഫെബ്രുവരി പതിനെട്ടാം തീയതി അഹ്ബാബ് ട്രാവൽസിൻ്റെ ഒരു പാക്കേജ് ഉണ്ട്. അതേപോലെ ഫെബ്രുവരി ഇരുപതാം തീയതി പാക്കേജ് ഉണ്ട്. ആവശ്യക്കാർക്ക് ബന്ധപ്പെടാവുന്നതാണ് ഇൻഷാ അല്ലാഹ്.
ആഗ്രഹിച്ച യാത്ര നൂറ് ശതമാനം തൃപ്തിയോടെ അഹ്ബാബ് ട്രാവൽസ്. സ്വപ്നയാത്രകൾ ഇനി വിദൂരത്തല്ല.